ദൈവത്തോടുള്ള ഉറച്ച വിശ്വാസത്തിൽ പ്രതിസന്ധികളോടും പ്രതികൂലങ്ങളോടും പ്രതികരിക്കുവാൻ നമുക്ക് കഴിയുന്നതാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം എല്ലാ പ്രതികൂലങ്ങളെയും നേരിടുവാൻ നമ്മെ സഹായിക്കുക മാത്രമല്ല, അതിലൊരു വലിയ ജയം തരാനും ശക്തിയുള്ളതാണ് വിശ്വാസത്തിന്. പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ദൂത് ഇതാണ്: വിശ്വാസമുള്ളവൻ പ്രതികൂലങ്ങളെ കീഴടക്കും. അസാധ്യമെന്ന് പറയുന്ന നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന സകല അസാധ്യങ്ങളെയും വിശ്വാസത്താൽ കീഴടക്കുവാനുള്ള ദൈവിക വചനത്തിൻ്റെ അടിസ്ഥാനം ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകിത്തരാൻ പോവുകയാണ്. രാമൻ പറഞ്ഞു. എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായത്തിലൊരു വാക്യം 33 മുതലുള്ള വാക്യം ശ്രദ്ധിച്ച് കേൾക്കണം. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായ അടച്ചു, തീയുടെ ബലം കെടുത്തി, വാളിൻ്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു. ഹല്ലേലൂയ. വിശ്വാസത്തിൽ രാജ്യങ്ങളെ അടക്കുവാനും വാഗ്ദത്തം പ്രാപിക്കുവാനും അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിക്കുവാനും വിശ്വാസ വീരന്മാർക്ക് ദൈവം കൃപ നൽകി. ഇന്ന് നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഏത് തന്നെയാണെങ്കിലും, എത്ര വലിയതാണെങ്കിലും, എത്ര വൈഷമ്യമേറിയതാണെങ്കിലും, നിങ്ങളുടെ നാവിന് ദൈവം തരുന്നൊരു അധികാരമുണ്ട് വിശ്വാസത്താൽ അതിനെ അടക്കുവാൻ. ആമേൻ, ഹല്ലേലൂയ. പലപ്പോഴും ഭയപ്പെട്ടു പോകാറുണ്ട്, നമ്മൾ ഭയപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറയാനും പ്രഖ്യാപിക്കാനും കഴിയാതെ പോവുകയാണ്. ഭയപ്പെടാൻ പാടില്ല. വിശ്വാസമുള്ളവൻ ഒരിക്കലും ഭയപ്പെടരുത്. ഭയപ്പെടുന്നവന് വിശ്വാസത്തിൻ്റെ വാക്ക് പറയാൻ പറ്റില്ല. സംശയങ്ങളായിരിക്കും, കൺഫ്യൂഷനായിരിക്കും. വിശ്വാസമുള്ളവൻ ഭയപ്പെടേണ്ട കാര്യമില്ല. അവൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരിക്കുക. ഈ നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ 2-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നെഹമ്യാവ് യെരൂശലേമിലേക്ക് തിരിച്ചു വന്ന് അവിടെ യെരൂശലേമിൻ്റെ മതിൽ പണിയാൻ കടന്നു വരുമ്പോൾ അക്കാലത്ത് നാട്ടുരാജാക്കന്മാരെ പോലെ പ്രവർത്തിച്ച സൻബല്ലത്തും തോബിയാവൊക്കെ ഭയങ്കരമായ പ്രതിസന്ധി സൃഷ്ടിച്ചു. അനുവദിക്കുന്നില്ല, ആളുകളെ കൂട്ടി സമരം ചെയ്തിരിക്കുക, വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. നെഹമ്യാവ് ആ സമയത്ത് ഗവർണറായിട്ടും വന്നതാണ്. പക്ഷേ രാജാവിൻ്റെ അധികാരപത്രമൊക്കെ ഉള്ളപ്പോൾ തന്നെ നെഹമ്യാവ് പറഞ്ഞൊരു കാര്യമുണ്ട്: സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, അവൻ്റെ ദാസന്മാരായി ഞങ്ങൾ എഴുന്നേറ്റ് പണി. ആമേൻ. ദൈവം നടത്തുമെന്നൊരു വാക്ക് പറയാൻ നമുക്ക് കഴിഞ്ഞാൽ, അത് പറയാനുള്ള ദൈവിക ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ഒരു ശത്രു നമുക്കെതിരെ നിൽക്കുകയില്ല. നീ എത്ര വലിയവനാണെങ്കിലും അവൻ പരാജയപ്പെട്ടിരിക്കും. അശൂർ രാജാവിനെയും ബാബേൽ രാജാവിനെയും ഒക്കെ ഇസ്രായേൽ കീഴടക്കിയതും ജയിച്ചതൊക്കെ വിശ്വാസത്താൽ ദൈവം അവർക്ക് കൊടുത്ത വചനം ഏറ്റെടുത്ത് വിശ്വസിച്ച് അവർ പ്രഖ്യാപിച്ചപ്പോൾ. ഹല്ലേലൂയ. നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ നേരിടുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വിഷമമേറിയ, ഏറ്റവും പ്രയാസമേറിയ ആ പ്രതികൂലത്തോട് വിശ്വാസത്താൽ അത് പ്രതികരിച്ച് യേശുവിൻ്റെ നാമത്തിൽ അതിനെ കീഴടക്കാൻ പറ്റും. ഹല്ലേലൂയ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, കർത്താവ് തന്നിരിക്കുന്ന അധികാരത്തിൽ, കർത്താവല്ലേ പറഞ്ഞത്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിച്ച് രോഗികളുടെ മേൽ കൈവച്ച സൗഖ്യം വരും, ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും. കർത്താവ് തന്നിരിക്കുന്ന അധികാരമാണ്. രോഗികളുടെ മേൽ കൈവച്ച സൗഖ്യം വരും, വിശ്വാസത്താൽ കൽപ്പിച്ചാൽ പർവ്വതങ്ങളും മലയും മാറിപ്പോകും. അപ്പോഴാണോ കടഭാരവും രോഗവും മാറാത്തത്? അപ്പോഴാണോ പ്രശ്നങ്ങൾ മാറാത്തത്? മാറും. ആമേൻ. വിശ്വാസത്താൽ പ്രഖ്യാപിക്കട്ടെ. ആമേൻ. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, മറ്റു പലരുടെയും വിഷയത്തിൽ നമ്മളിതൊക്കെ പറയാറുണ്ടായിരിക്കും. പക്ഷേ വ്യക്തിപരമായ ജീവിതം വരുമ്പോൾ നമ്മൾ ആ ഒരു വിഷയത്തെ വിശ്വാസത്തോടെ പ്രതികരിക്കാൻ പറ്റുന്നില്ല, ഭയത്തോടു കൂടിയായിരിക്കും. അയ്യോ, എന്താ സംഭവിക്കാൻ പോകുന്നത്? ശിഷ്യന്മാരൊക്കെ അങ്ങനെ ഒത്തിരി പേരെ സൗഖ്യമാക്കുമ്പോൾ തന്നെ അവർ ഒരു ബോട്ടിൽ കയറിയപ്പോൾ അവർക്ക് പ്രതികൂലത്തോട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അവർ ഭയത്തോടെ പ്രതികരിച്ചു, പേടിച്ചു പോയി. ഹല്ലേലൂയ. ഇന്നും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ധൈര്യത്തോടെ പറയണം. യേശു തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ അല്പവിശ്വാസികളായിരിക്കുന്ന എന്ത്? നിങ്ങളുടെ അവിശ്വാസം എന്ത്? കാറ്റിനെയും കടലിനെയും ഓളങ്ങളെയും ശാന്തമാക്കാൻ അധികാരമുള്ളവൻ നിങ്ങളുടെ കൂടെ ഇല്ലേ? ഹല്ലേലൂയ. അപ്പൊ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, അധികാരമുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്. പറയണം, യേശുവിൻ്റെ നാമത്തിൽ കീഴടങ്ങട്ടെ. ഹല്ലേലൂയ. മർക്കോസ് 11:23, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശു പറയുന്നൊരു വാക്കാണ്, നീ കടലിൽ ചാടിപ്പോക. ആരോടാ പറയുന്നേ? പർവ്വതത്തോട് പറ, മലയോട് പറയുക, നീ. ഹല്ലേലൂയ. ഒരു പേഴ്സണിഫിക്കേഷൻ കൊടുക്കുക മലയ്ക്ക്. മല ഒരു ഒരു വ്യക്തിയോട് ചേർത്താ പറയുന്നത്, നീ മാറിപ്പോ. ഹല്ലേലൂയ. നമ്മൾ സംസാരിക്കുന്ന ജീവനുള്ളതിനോടല്ലേ, ജീവനില്ലാത്തതിനോട് പറയാൻ പറ്റൂല. അതുകൊണ്ട് അതിനൊരു ജീവൻ കൊടുത്തോണ്ട് പറയാം, നീ മാറിപ്പോ, മൂവാകട്ടെ. ആമേൻ. ആ രോഗത്തോട് മൂവാകാൻ പറയണം, ആ കടഭാരത്തോട് മൂവാകാൻ പറയണം, നീങ്ങ് എന്ന് പറയണം. യേശുവിൻ്റെ നാമത്തിൽ യേശു പറഞ്ഞിട്ടാണ്. ആമേൻ. ഉറപ്പാ സംഭവിക്കുന്ന കർത്താവ് തരുന്ന വാഗ്ദത്തം. യോഹന്നാൻ 11:40 ലാസർ മരിച്ച് 4 ദിവസമായി, അടക്കിയിട്ട് 4 ദിവസം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് യേശു മാർത്തയോട് പറയുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. മഹത്വം കണ്ടു കേട്ടോ. വിശ്വസിച്ചപ്പോൾ ദൈവമഹത്വം, അത്ഭുതം കാണുവാനിടയായി. ഹല്ലേലൂയ. വിശ്വാസത്താൽ രാജ്യങ്ങളെ അടക്കി, വാഗ്ദത്തം പ്രാപിച്ചു, നീതി നടത്തി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു.
വിശ്വാസത്താൽ നമ്മിലും സംഭവിക്കും. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തലമുറയുടെ നന്മകളിൽ കയറുന്ന അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിക്കുവാൻ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ഒരു അധികാരം നമുക്കുണ്ട്. വിശ്വാസത്താൽ ഓടിച്ചു കളയേണ്ടതിനെ ഓടിച്ച് കളയണം. ഹല്ലേലൂയ. അവിശ്വാസങ്ങളെ ഓടിച്ചു കളയണം, സംശയങ്ങളെ ഓടിച്ചു കളയണം, അന്ധവിശ്വാസങ്ങളെ ഓടിച്ചു കളയണം. ഹല്ലേലൂയ. എൻ്റെ യേശു എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്. പുറത്താക്കാൻ എനിക്ക് ദൈവം അധികാരം തന്നിട്ടുണ്ട്. കർത്താവ് എന്നാ പറഞ്ഞത്? മത്തായി സുവിശേഷം 28-ാം 20 മുതൽ വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പിശാച് പറയാണ് എൻ്റേതാണ് അധികാരം. പക്ഷേ യേശു ഉയർത്തു കഴിഞ്ഞപ്പോൾ യേശു തന്നെ പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പുറപ്പെടുക, ശിഷ്യരാക്കുക. ഹല്ലേലൂയ. അപ്പം ഈ അധികാരം ദൈവം നമുക്ക് കൈമാറിയിരിക്കുകയാണ്. സ്തോത്രം. നിങ്ങൾ പോയി ഈ വിടുതൽ നടത്തുക. ആമേൻ. നമ്മുടെ ദൈവം നമ്മളെ ഓർക്കുന്ന ദൈവമാണ്. വിശ്വാസത്താൽ നാം പറഞ്ഞാൽ അത് ചെയ്യുവാൻ ദൂതന്മാരോട് കൽപ്പിക്കുന്ന ദൈവം കൂടെയാണ്. ഞാൻ സകല ജഡത്തിൻ്റെ ദൈവമായ യഹോവയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് യിരെമ്യാവ് 32:27 എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലെന്ന് നമ്മൾ വിശ്വസിക്കുകയും നമ്മളത് പറയുകയും ചെയ്യണം. നമ്മൾ പറഞ്ഞാലോ അല്ലെങ്കിൽ നടന്നില്ലാലോ ചിന്തിക്കണം. ദൈവത്തിന് അസാധ്യമല്ലല്ലോ. ദൈവം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറയുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്ന പൗലോസ് പറഞ്ഞതുപോലെ വിശ്വാസത്താൽ പറയുക, വിശ്വാസത്താൽ പ്രഖ്യാപിക്കുക. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. മാറുകയില്ലെന്ന് പറയുന്ന പ്രതിസന്ധികളെ കർത്താവ് എടുത്തു മാറ്റും. ഒന്ന് പറയാൻ നാം തയ്യാറായാൽ മതി. നമ്മുടെ അകത്തുള്ള ക്രിസ്തു നമ്മെ അതിനുവേണ്ടി ശക്തീകരിക്കും. ആ പറയുന്നതിലൂടെ ഒരു വലിയ വിടുതൽ സംഭവിക്കും. എത്ര ശ്രമിച്ചിട്ട് നീങ്ങാത്ത രേഖകളാകട്ടെ, എന്താ പറയുന്നത്, പേപ്പറുകളാകട്ടെ, തുറക്കാത്ത വാതിലുകളാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തുറക്കട്ടെ. ആ തടസ്സം മാറട്ടെ. ഒന്ന് പറഞ്ഞു നോക്കിയേ, യേശുവിൻ്റെ നാമത്തിൽ. നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഒരു പ്രാവശ്യം പറഞ്ഞ ധൈര്യം പോരെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ ആ വഴി തുറക്കട്ടെ, ആ രേഖ എനിക്ക് വേണ്ടി അനുകൂലമാകട്ടെ, ആ വഴി തുറക്കട്ടെ, അത്ഭുതം നടക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കും, സംഭവിക്കും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി വാഗ്ദത്തം പ്രാപിച്ചു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു. ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കട്ടെ കർത്താവെ. വിശ്വാസത്താൽ അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിക്കുവാൻ, വാഗ്ദത്തം പ്രാപിക്കുവാൻ, ശക്തി പ്രാപിക്കുവാൻ ഇടയായി തീരട്ടെ കർത്താവെ. ഞങ്ങളുടെ അവിശ്വാസങ്ങളെ ക്ഷമിക്കണം, വിശ്വാസം വർദ്ധിച്ചു വരണം. ഈ വചനം ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ സന്ദേശം കേൾക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. വിശ്വാസത്താൽ അവരിലും അത്ഭുതങ്ങൾ നടക്കട്ടെ, അവർ പ്രഖ്യാപിക്കുന്നത് സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർക്കെതിരെ നിൽക്കുന്ന സൈനിക ശക്തികൾ മാറിപ്പോകട്ടെ, ബലഹീനതയിൽ അവർ ശക്തി പ്രാപിക്കട്ടെ. ഓ യേശുവിൻ നാമത്തിൽ വാഗ്ദത്തങ്ങൾ പ്രാപിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ജൂലൈ മാസം 2-ാം തീയതി ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ വിടുതൽ കരുതി വെച്ചിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.